ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനഞ്ചാം അധ്യായം ഒൻപതാം വാക്യം. എന്നോടുകൂടി സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട നാണയം തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇന്ന് കർമ്മല മാതാവിന്റെ തിരുനാൾ. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. മാതാവിനെ പോലെ വിശുദ്ധിയോടുകൂടി ദൈവവചനമനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ഇന്നത്തെ വചനത്തില് സന്തോഷിക്കുന്ന ഒരു സ്ത്രീയെ കാണുന്നുണ്ട് അല്ലെ? നഷ്ടപ്പെട്ട നാണയം തിരിച്ചു കിട്ടുമ്പോൾ സന്തോഷിക്കുന്ന സ്ത്രീ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കാറുണ്ടല്ലേ? പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ട് അത് തിരിച്ചു കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. പലപ്പോഴും നമ്മൾ പല നേർച്ചകൾ നേർന്ന് പ്രാർത്ഥിക്കാറുണ്ട് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടാനായിട്ട്. അങ്ങനെ തിരിച്ചു കിട്ടുമ്പോൾ നമ്മുടെ ഉള്ളിന്റെ ഉള്ളില് നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം. ഇതേ സന്തോഷത്തെക്കുറിച്ച് ഇന്നത്തെ vachanam നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതേപോലെ എൻ്റെ ദൈവവും സന്തോഷിക്കുന്ന ഒരു നിമിഷമുണ്ട്. നമ്മളൊക്കെ ദൈവത്തിന്റെ മകനായിട്ട് മകളായിട്ട് പിറന്നവരാ. ദൈവത്തിന്റെ മകനും മകളുമായിട്ട് പിറന്നിട്ട് പലപ്പോഴും പാപം ചെയ്ത് ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോയപ്പോൾ തിരിച്ച് പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ഞാൻ കടന്നു വരുമ്പോൾ എൻ്റെ ദൈവം സന്തോഷിക്കും. ഒരു തിരിച്ചു വരവില് എൻ്റെ ദൈവം സന്തോഷിക്കുന്നുണ്ട്. പാപത്തിന്റെ അവസ്ഥയിൽ നിന്ന് ചെയ്തു പോയത് തെറ്റാണേ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വരുമ്പോൾ എൻ്റെ ദൈവവും സന്തോഷിക്കണം. തിരിച്ചു കിട്ടുകയാ. അവന്റെ മകനെ മകളെ തിരിച്ചു കിട്ടുമ്പോൾ എൻ്റെ ദൈവം എത്ര മാത്രം സന്തോഷിക്കും. പക്ഷെ പലപ്പോഴും ഈ ഒരു സന്തോഷം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ധൂർത്തപുത്രന്റെ ഉപമ നമ്മൾ വായിക്കുന്നുണ്ടല്ലേ? ആ ഉപമയില് മകന്റെ തിരിച്ചുവരവ് കാത്തിരിക്കുന്ന പിതാവിനെ നമ്മൾ കാണുന്നുണ്ട്. ദൂരെ വെച്ച് തന്നെ ആ മകനെ കണ്ടപ്പോൾ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന ഒരു പിതാവ്. അവന്റെ ജീവിതത്തില് അവൻ ചെയ്ത എല്ലാ പാപങ്ങളും മറന്ന് സ്നേഹത്തോടുകൂടി ആലിംഗനം ചെയ്യുന്ന പിതാവിനെ കാണുന്നുണ്ട്. അത്രയേറെ സന്തോഷം നമ്മൾ കാണുന്നുണ്ട്. ഇതേപോലെ എൻ്റെ ദൈവവും സന്തോഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് തിരിച്ച് നടക്കുന്നില്ല. കുറവുകൾ സംഭവിക്കാം, പോരായ്മകൾ സംഭവിക്കാം, വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടായിരിക്കാം, ദൈവത്തെ തള്ളിപ്പറഞ്ഞ് കടന്നുപോയ നിമിഷങ്ങളുണ്ടായിരിക്കാം. പക്ഷേ അവയെ ഓർത്ത് മനസ്തപിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് എനിക്ക് കടന്നു വരാനായിട്ട് സാധിച്ചാല് എൻ്റെ ദൈവം സന്തോഷിക്കും. സ്നേഹമുള്ളവരെ, നമുക്കും ഒന്ന് തിരിച്ചു നടക്കാം, നമുക്കും ഒന്ന് ദൈവത്തെ സന്തോഷിപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം വന്നുപോയ എല്ലാ പാപങ്ങളും പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ഏറ്റുപറഞ്ഞുകൊണ്ട് തിരിച്ച് ദൈവസന്നിധിയിലേക്ക് നടക്കുവാനായിട്ട്, അവന്റെ മകനായിട്ട് മകളായിട്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.